ചെയ്ത് വന്നിട്ടുള്ളതാണ്. സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആവാനായിട്ടും ചുളിവുകൾ മാറാനായിട്ടും സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഇപ്പം ട്വൻറ്റി എയ്റ്റ് കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരു ന്യൂ യൂട്യൂബർ എന്ന നിലയ്ക്ക് എനിക്ക് ഇത്രയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന, അല്ലെ ഇത്രയൊക്കെ എന്നെ ആക്കിയ നിങ്ങൾക്ക് ഒരുപാട് നന്ദി കേട്ടോ. ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ഞാൻ വീഡിയോസൊക്കെ എടുക്കുന്നത് എൻ്റെ ചെറിയ ഫോണിൽ നിന്നാണ്, അല്ലാതെ ഒരുപാട് വലിയ ക്യാമറയോ അങ്ങനെ കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ ചെറിയൊരു ചാനലാണ്. ഈ ഒരു ചെറിയ ചാനലിനെ ഇത്രയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി. അതുപോലെ തന്നെ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഫേസ് മസാജിൻ്റെ വീഡിയോ ആണ്. ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് ചുളികളൊക്കെ വീഴും. അപ്പോൾ അതൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫേസ് മസാജും അതേപോലെ ഞാൻ ഏത് ഓയിലാണ് ഫേസ് മസാജിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതെന്നും, ചിലരുടെ ഫേസിൽ ഓയിലൊക്കെ അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ചെറിയ ചെറിയ കുരുക്കളൊക്കെ വരും. അപ്പോൾ ആ ഒരു ഓയിൽ റിമൂവ് ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പാക്കും കൂടെ നമ്മൾ ഇതിൽ കാണിക്കുന്നുണ്ട്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന സിമ്പിൾ ഐറ്റംസ് വെച്ചിട്ടുള്ള പാക്കാണ്. അടിപൊളി റിസൾട്ടാണ്. ഒറ്റ യൂസിൽ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കാണാനായിട്ട് പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ സ്കിന്നിലെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ പോകാനായിട്ടും സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടും ചുളിവുകൾ മാറ്റാനായിട്ടും സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നിങ്ങൾക്കിത് ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഒരു skincare ആണ് കേട്ടോ. ഈ ഒരു ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു രണ്ട് മണിക്കൂറെങ്കിലും വെക്കുക. ഇനി രണ്ട് മണിക്കൂർ വെക്കാൻ നിങ്ങൾക്ക് സമയമില്ല എങ്കിൽ ഒരു ഒരു മണിക്കൂർ വെച്ചതിന് ശേഷം നമ്മളൊരു പാക്ക് ഇടുക. പാക്ക് ഇട്ടതിന് ശേഷം നമ്മൾ ഫേസ് വാഷ് ചെയ്യുക. പിന്നെ നമ്മളൊരു മോയ്സ്ചറൈസിങ് ക്രീമും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതാണ് നമ്മൾ ഇന്ന് കാണിക്കാനായിട്ട് പോകുന്ന ഒരു skincare. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോ കാണാം. അപ്പം ഞാൻ ഫേസ് മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ഓയിലെന്ന് പറയുന്ന ജോൺസൺ ആൻഡ് ജോൺസൻ്റെ ബേബി ഓയിലാണ് കേട്ടോ. ഇതെനിക്ക് ഒരുപാട് റിസൾട്ട് കിട്ടിയിട്ടുള്ള നല്ലൊരു ഓയിലാണ്. ഇതൊരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഓയിലാണ് കേട്ടോ. അപ്പം ചെറിയ കുട്ടികളൊക്കെയുള്ള അമ്മമാരാണെങ്കിൽ അവരുടെ കയ്യിൽ ബേബി ഓയിലുകൾ കാണും. അപ്പം ബേബി ഓയിൽ ഉള്ളവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി ബേബി ഓയിൽ ഇല്ലാത്തവരാണെങ്കിലും ചെറിയ ബോട്ടിലുള്ള ബേബി ഓയിൽ വരെ കിട്ടും കേട്ടോ. ജോൺസൻ്റെ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ മെഡിക്കൽ സ്റ്റോറിലും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് ഫേസ് മസാജ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം നമുക്ക് തുടങ്ങാം. ഒരുപാടൊന്നും വേണ്ട കേട്ടോ, കുറച്ച്. ഇതിന് നല്ലൊരു മണമുണ്ട് കേട്ടോ.
ബേബി ഓയിൽ നമ്മുടെ സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ടും ഡ്രൈനസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും ചുളിവുകൾ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നമ്മളിതുപോലെ മസാജ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടിയിട്ട് നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും അതേപോലെ പിഗ്മെൻറ്റേഷനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ മസാജ് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ റിമൂവ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മസാജാണ്. മുപ്പത് വയസ്സൊക്കെ കഴിഞ്ഞവരാണെങ്കിൽ നിങ്ങളിപ്പോൾ തന്നെ ഇങ്ങനെ ഒരു മസാജ് സ്റ്റാർട്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ.
അപ്പം ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ സ്കിൻ നന്നായിട്ട് പ്രായം കുറയാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
അപ്പം ഞാനിത് മസാജ് ചെയ്ത് കഴിഞ്ഞു. മസാജ് ചെയ്തതിന് ശേഷം ഒരു രണ്ട് മണിക്കൂറിന് ശേഷം വേണം നമ്മൾ പാക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. ഇനി ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് തിരക്കൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ ഒരു ഒരു മണിക്കൂർ വെച്ചിരുന്നാൽ മതി. അതിന് ശേഷം നമ്മളിത് ഒരു പാക്ക് അപ്ലൈ ചെയ്തിട്ട് നമ്മൾ വാഷ് ചെയ്യാം. ഈ ഒരു ഓയിൽ തേച്ച് കഴിഞ്ഞാൽ ചിലർക്ക് കുരുക്കളൊക്കെ വരും. ആ ഒരു കുരുക്കളൊക്കെ മാറാൻ വേണ്ടിയിട്ട്, കുരുക്കൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓയിൽ തേച്ചതിന് ശേഷം നമ്മൾ പാക്ക് അപ്ലൈ ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇത് ഒരു രണ്ട് മണിക്കൂറിന് ശേഷം കാണാം. ഇപ്പം രണ്ട് മണിക്കൂറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പാക്ക് പ്രിപ്പയർ ചെയ്യാം. പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. ആദ്യമായിട്ട് എടുത്തിരിക്കുന്നത് അരിപ്പൊടിയാണ്. ഒരു സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അരിപ്പൊടി എടുക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് തരിയായിട്ടുള്ള, എന്ന് വെച്ചാൽ നല്ല ഫൈൻ പൊടിയായിട്ടുള്ള പൊടി എടുക്കണം. പത്തിരിപ്പൊടിയാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ നമുക്ക് സ്ക്രബിങ് എഫക്റ്റ് കിട്ടും കേട്ടോ. അപ്പം ഞാൻ ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് കുറച്ച് പാലാണ്. അതൊരു ഒരു സ്പൂണോളം ചേർത്താൽ മതി. എന്നിട്ട് ഇത് രണ്ടും കൂടെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പം ഞാനിത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു തിക്ക് കൺസിസ്റ്റൻസി തന്നെയാണ് കേട്ടോ എടുക്കേണ്ടത്. ഇനി ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട് പോവുകയാണ്.
ഈ ഒരു ഫേസ് പാക്ക് നമ്മുടെ ഫേസിലെ കറുത്ത പാടുകൾ മാറ്റാനായിട്ടും അതേപോലെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ആക്കാനായിട്ടും ചുളിവുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടും സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ സ്കിൻ നന്നായിട്ട് ടൈറ്റ് ആക്കാനായിട്ടും ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ്. ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പം ഞാനിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു ഇരു മിനിറ്റ്സ് വെച്ചിട്ട് നമുക്കിത് വാഷ് ചെയ്യാം. അപ്പോൾ വാഷ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആവാനായിട്ടും ചുളിവുകൾ മാറാനായിട്ടും സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു ചേഞ്ച് നിങ്ങൾക്ക് കാണുവാനായിട്ട് പറ്റും. നിങ്ങൾക്കിത് ഡെയിലി ചെയ്യാം കേട്ടോ. ഡെയിലി ചെയ്യുകയാണെങ്കിൽ സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ടും അതേപോലെ ഡ്രൈനസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ.
അതിനുശേഷം നമ്മൾ ഫേസൊക്കെ വാഷ് ചെയ്തതിന് ശേഷം ഒരു മോയ്സ്ചറൈസിങ് ക്രീം അപ്ലൈ ചെയ്യണം. അപ്പം ഞാൻ അപ്ലൈ ചെയ്യുന്ന മോയ്സ്ചറൈസിങ് ക്രീം എന്ന് പറയുന്നത് സിമ്പിളിൻ്റെ മോയ്സ്ചറൈസിങ് ക്രീമാണ്. ഇതെല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം ഞാനിത് അപ്ലൈ ചെയ്യാനായിട്ട് പോവുകയാണ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.